നമസ്കാരം. ബീഹാർ സംസ്ഥാനത്തെ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലേക്കുള്ള ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി വോട്ടുകൾ ബാലറ്റ് പെട്ടിയിലാക്കിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ ശ്രദ്ധ മുഴുവൻ ബീഹാറിലേക്ക് ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്ന ഈ നിർണായക സമയത്ത് മുഴുവൻ ഘട്ടങ്ങളിലെയും വോട്ടെടുപ്പ് അവസാനിക്കുന്നതിന് മുൻപ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശനമായി വിലക്കിയിട്ടുള്ളതിനാൽ തന്നെ ലഭ്യമായ കണക്കുകളോ സൂചനകളോ ഈ വിശകലനത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. എന്നിരുന്നാൽ പോലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് മുന്നണികൾ നടത്തിയ പ്രചാരണ തന്ത്രങ്ങളുടെയും സംഘടനാപരമായ കെട്ടുറപ്പിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷണം ഇപ്പോൾ സാധ്യമാണ്. ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് നടന്ന പ്രദേശങ്ങൾ പ്രധാനമായിട്ടും അയൽ സംസ്ഥാനങ്ങളായ പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നിവയുമായി അതിർത്തി പങ്കിടുന്നവയാണ്. ഈ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന bjp വിരുദ്ധ വികാരം അത് പോളിംഗ് ട്രെൻഡുകളിൽ ഒരു പരിധിവരെ പ്രതിഫലിച്ചിരിക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന പ്രാഥമിക നിരീക്ഷണം ശക്തമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങൾ ബീഹാറിലെ രാഷ്ട്രീയ സമവാക്യങ്ങളുടെ സൂക്ഷ്മത വെളിവാക്കുന്നുണ്ട്. അന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ പ്രധാനമന്ത്രി narendramodi ക്ക് എതിരാളികളില്ലാത്ത ആധിപത്യം bjp യുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന്, അതായത് എൻ ഡി എ സഖ്യത്തിന് കേവലം പതിനഞ്ച് സീറ്റുകളുടെ നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് വിജയം നേടാനായിട്ട് സാധിച്ചത്. ഇതിലും ശ്രദ്ധേയമായ വസ്തുത, അന്ന് ആർ ജെ ഡി, കോൺഗ്രസ്, ഇടതു പാർട്ടികൾ എന്നിവരടങ്ങുന്ന മഹാഗഡ്ബന്ധൻ സഖ്യം നൂറ്റി പതിനഞ്ചിലധികം സീറ്റുകൾ നേടി ശക്തമായ പ്രതിപക്ഷമായിട്ട് നിലകൊണ്ടു എന്നത് തന്നെയാണ്. അന്ന് സംഘടനാപരമായ വലിയ കെട്ടുറപ്പോ സ്ഥാനാർത്ഥി നിർണയത്തിൽ പൂർണ്ണമായ ഏകോപനമോ ഇല്ലാതിരുന്നിട്ടും ആർ ജെ ഡി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുകയുണ്ടായി. ഈ പശ്ചാത്തലത്തിൽ നിലവിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി കൈവരിച്ച സംഘടനാപരമായിട്ടുള്ള മുന്നേറ്റം അത് കൂടുതൽ പ്രാധാന്യം അർഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ മറ്റ് പ്രതിപക്ഷ മുന്നണികളിൽ പലയിടത്തും കാണാൻ കഴിയാത്ത അസാധാരണമായിട്ടുള്ള ഐക്യവും തന്ത്രപരമായിട്ടുള്ള വിട്ടുവീഴ്ചയും ഇന്ത്യ മുന്നണി പ്രകടമാക്കി. മുന്നണി സംവിധാനത്തിന്റെ വിജയത്തിന് ഏറ്റവും അനിവാര്യമായ ഘടകമാണ് വിട്ടുവീഴ്ച. ഈ ഒരു തിരിച്ചറിവ് സഖ്യ നേതൃത്വത്തിന് ഉണ്ടായിരുന്നു. അതിന്റെ ഉദാഹരണമായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് ഇത്തവണ സഖ്യത്തിന്റെ വിശാലമായ താല്പര്യങ്ങളൊക്കെ മുൻനിർത്തി തങ്ങളുടെ മത്സരിക്കുന്ന സീറ്റുകളുടെ എണ്ണം അറുപതായിട്ട് കുറയ്ക്കാൻ തയ്യാറായി. ബാക്കി വന്ന സീറ്റുകൾ മറ്റ് ഘടകകക്ഷികൾക്ക് വിജയസാധ്യതയുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ചു നൽകി. ഈ ഒരു വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ പരകോടിയിലുള്ള സമീപനം അത് സഖ്യത്തിന്റെ വിജയത്തിനായുള്ള പ്രതിബദ്ധതയുടെ സൂചനയെ കണക്കാക്കാം. കൂടാതെ rahul gandhi യും Tejashwi Yadav ഉം മാസങ്ങളോളം സംസ്ഥാനത്തുടനീളം സംയുക്ത പ്രചരണങ്ങൾ നടത്തുകയുണ്ടായി. Tejashwi Yadav ഇനെ ബീഹാറിന്റെ ഭാവി മുഖ്യമന്ത്രിയായി ഏകകണ്ഠമായി ഉയർത്തിക്കാട്ടിയത് നേതൃപരമായിട്ടുള്ള ഐക്യം വോട്ടർമാർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ സഹായകമായി. ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിന് വിപരീതമായിക്കൊണ്ട് എൻ ഡി എ സഖ്യത്തിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഏകോപനമില്ലായ്മയൊക്കെ തന്നെ അത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ ശക്തമാണ്. സീറ്റ് വിഭജനത്തിൽ തന്നെ ഈ പ്രശ്നങ്ങൾ പ്രകടമായിരുന്നു. എൺപത് നിയമസഭാ സീറ്റുകളുള്ള bjp ക്കും നാൽപ്പത് സീറ്റുകളുള്ള ജെ ഡി യുവിനും നൂറ്റിയൊന്ന് സീറ്റുകൾ വീതം തുല്യമായി നൽകേണ്ടി വന്നത് ജെ ഡി യു നേതാവ് nithish kumar നൽകിയ അന്ത്യശാസനത്തിന്റെ ഫലമായിട്ടാണ്. തുല്യമായ വിഹിതം ലഭിച്ചില്ലെങ്കിൽ സഖ്യം വിടുമെന്ന അദ്ദേഹത്തിന്റെ നിലപാട് സഖ്യത്തിനുള്ളിലെ അധികാര വടംവലികൾക്ക് അടിവരയിടുകയാണ്. ഇത് ഇരു പാർട്ടികളും പരസ്പരം വോട്ട് തേടുന്നതിന് പകരം കാലുവാരൽ ശ്രമങ്ങളിൽ ഏർപ്പെടാൻ കാരണമായെന്നും റിപ്പോർട്ടുകളുണ്ട്.
മാത്രമല്ല, പരസ്പരം രാഷ്ട്രീയമായി ഏറ്റുമുട്ടിയിരുന്ന nithish kumar ഉം ചിരാഗ് പസ്വാനും ഒരു മുന്നണിക്ക് കീഴിൽ അണിനിരുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു വലിയ രാഷ്ട്രീയ വൈരുദ്ധ്യമായി വിലയിരുത്തപ്പെടുന്നു. സഖ്യത്തിനുള്ളിലെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പ്രധാനമന്ത്രി narendramodi യുടെ വ്യക്തിപരമായിട്ടുള്ള ഇടപെടൽ പോലും ഫലം കണ്ടില്ല എന്ന വിമർശനം ഇപ്പോൾ ശക്തമാണ്. എൻ ഡി എയുടെ വിജയസാധ്യതകളെ പ്രതികൂലമായി ഇത് ബാധിച്ചേക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് സഖ്യത്തിന് കാര്യമായ തിരിച്ചടി നൽകിയ ന്യൂനപക്ഷ വോട്ടുകളിലെ ഭിന്നിപ്പ് തടയാൻ ഇത്തവണ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചുവെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപതിൽ ഏകദേശം പത്തൊൻപതോളം സീറ്റുകളിൽ കോൺഗ്രസ് സഖ്യത്തിന്റെ പരാജയത്തിന് കാരണമായ അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയുടെ സാന്നിധ്യം ഇത്തവണ കാര്യമായ സ്വാധീനം ചെലുത്തിയില്ല. കഴിഞ്ഞ തവണ ഒവൈസി വഴി മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ ഭിന്നിക്കുകയും അത് എൻ ഡി എക്ക് അനുകൂലമായിട്ട് മാറുകയും ചെയ്ത രാഷ്ട്രീയ അനുഭവം നിലനിൽക്കെ ഇത്തവണ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും താരപ്രചാരകനുമായിട്ടുള്ള ഇമ്രാൻ പ്രതാപ് ഗഡിയെ ന്യൂനപക്ഷ മേഖലകളിൽ പ്രചരണത്തിന് നിയോഗിച്ചത് ഗുണകരമായി മാറി. വിവിധ മേഖലകളിലെ ന്യൂനപക്ഷങ്ങളെ ഏകീകരിക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചു. ഇത് വോട്ടുകൾ ഭിന്നിക്കാതെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് ഏകീകരിക്കപ്പെടാനായിട്ട് കാരണമായതായിട്ട് നിരീക്ഷണങ്ങൾ വ്യക്തമാക്കുന്നു. ഈ വോട്ട് ഏകീകരണം എൻ ഡി എയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. ലഭ്യമായ രാഷ്ട്രീയ നിരീക്ഷണ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് നടന്ന നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ കഴിഞ്ഞ തവണ എൻ ഡി എ സഖ്യം നേടിയതിനേക്കാൾ പതിനഞ്ച് മുതൽ ഇരുപത് സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണിക്ക് അധികമായി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ മുന്നേറ്റം അത് ഇന്ത്യ മുന്നണിക്ക് വലിയ ആവേശം നൽകിയിട്ടുണ്ട്. ഇത് നവംബർ പതിനൊന്നിന് നടക്കാനിരിക്കുന്ന ബാക്കിയുള്ള നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളിലേക്കുള്ള രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. rahul gandhi, Tejashwi Yadav, ഇമ്രാൻ പ്രതാപ് ഗഡി എന്നിവർ നയിച്ച പ്രചരണ തരംഗം അത് ബീഹാറിന്റെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ആഴത്തിൽ വേരൂന്നിയെന്നും പലയിടത്തും bjp നേതാക്കളെ സ്വീകരിക്കാൻ വോട്ടർമാർ മടി കാണിച്ചുവെന്നുമുള്ള നിരീക്ഷണങ്ങൾ ഈ പ്രതീക്ഷകൾക്ക് ബലം നൽകുകയാണ്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലവിലെ എൻ ഡി എ നേതൃത്വം മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടത്ര ശ്രദ്ധിക്കാതെ സമയം പാഴാക്കുന്നുവെന്ന വിമർശനവും ഇപ്പോൾ പ്രസക്തമാണ്.